السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ മായ്ക്കപ്പെടുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും പ്രാർത്ഥനകളെ സംബന്ധിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് അതുപോലെ തന്നെ മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും അവൻ നിരേന ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒന്നാണ് വസ്ത്രധാരണം. വസ്ത്രം ധരിക്കുക എന്നത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. അതിൽ ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ വസ്ത്രം ധരിക്കുമ്പോൾ തന്നെയും താൻ ചെയ്തു പോയ ചെറിയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ അത് കാരണമായെങ്കിലോ, ഒരു ദിവസത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ വസ്ത്രങ്ങൾ മാറുന്നവരാണ് നമ്മൾ. മുമ്പൊക്കെ ഏതെങ്കിലും ഒരു വസ്ത്രത്തിൽ മാത്രം ഒരു ദിവസവും രണ്ട് ദിവസവുമൊക്കെ കഴിഞ്ഞുകൂടിയിരുന്ന ആളുകളുണ്ട്. ഇന്നും അതുപോലെ തന്നെ വസ്ത്രം ഭാഗികമായി മാത്രം ലഭിക്കുന്ന, തനിക്ക് കിട്ടിയ ചെറിയ വസ്ത്രം പോലും സൂക്ഷിച്ചു വെച്ച് അത് ദിവസങ്ങളോളം ഉപയോഗിക്കുന്ന ആളുകളും ലോകത്തുണ്ട്. മാറിയുടുക്കാൻ ഒരു തുണിയില്ലാതെ കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുമുണ്ട്. അതിനിടയിൽ അള്ളാഹു നമുക്ക് നൽകിയ മഹാനുഗ്രഹമാണ് നല്ല വസ്ത്രങ്ങൾ. നമ്മുടെ ഇച്ഛക്കനുസരിച്ച്, ആഗ്രഹത്തിനനുസരിച്ച് പല രൂപത്തിലുള്ള വസ്ത്രങ്ങളും നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒരു ദിവസത്തിൽ പല പ്രാവശ്യം വസ്ത്രം മാറുന്നവരാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അത് നമുക്ക് ഉപകാരപ്പെട്ടാലോ, വസ്ത്രം നമുക്ക് നഗ്നത മറയാനും നമ്മുടെ ന്യൂനത മറയുവാനും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിലും അതോടൊപ്പം തന്നെ ആ വസ്ത്രം നമുക്ക് നമ്മുടെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായാലോ? അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇമാം അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലബിസ തൗബൻ, ആരെങ്കിലും ഒരാളൊരു വസ്ത്രം ധരിച്ചു, ഫഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ തൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരാൾ ഒരു വസ്ത്രം ധരിച്ചു, എന്നിട്ട് ആ വസ്ത്രം ധരിച്ചതിന് ശേഷം അയാൾ പറയുകയാണ്, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്, അല്ലദീ കസാനി ഹാദ സൗബ, ഈ വസ്ത്രം എന്നെ ഉടുപ്പിച്ച, എന്നെ ധരിപ്പിച്ച അള്ളാഹുവിന്, വറസഖനീഹി, ആ വസ്ത്രം എനിക്ക് നൽകിയ, അപ്പോൾ ഈ വസ്ത്രം എനിക്ക് നൽകുകയും എന്നെ ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ, എന്നിൽ നിന്നുള്ള യാതൊരു കഴിവും കാര്യവുമില്ല, എന്നിൽ നിന്നുള്ള യാതൊരു കഴിവും കാര്യവുമില്ലാതെ തന്നെ ഈ വസ്ത്രം എനിക്ക് നൽകുകയും എന്നെ ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവേ, ആ റബ്ബിനാകുന്നു സർവസ്തുതിയും എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അഥവാ അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് വസ്ത്രം എന്നത്. ആ വസ്ത്രം ഇല്ലാതെയാകുമ്പോഴാണ് അതിൻ്റെ ഗൗരവവും അതിൻ്റെ പ്രത്യേകതയും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് ധാരാളം വസ്ത്രങ്ങൾ നൽകിയിട്ടുണ്ട്, അതിനോടൊക്കെ നന്ദി രേഖപ്പെടുത്തേണ്ടവരുമാണ് നമ്മൾ. കൂട്ടത്തിലൊരു കാര്യം സൂചിപ്പിക്കട്ടെ, നമ്മുടെയൊക്കെ വീടുകളിൽ എടുക്കാതെ, നമ്മൾ ഉടുക്കാതെ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം ഉടുത്തു, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മാത്രം ഉടുത്തു, നമ്മൾ തേച്ചു മടക്കി അലമാരിയിൽ ഇങ്ങനെ അടുക്കി വച്ചിരിക്കുന്ന ധാരാളം വസ്ത്രങ്ങൾ നമുക്കുണ്ട്. ചില ആളുകളുടെ വസ്ത്രങ്ങൾ വാങ്ങി വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് പോലുമില്ലാത്തതുമുണ്ടാകും. അങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ വിവിധ രൂപങ്ങളിലുമുള്ള ധാരാളം വസ്ത്രങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണത്. അവിടെയാണ് വസ്ത്രങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ നമുക്ക് കാണാം. നമുക്കറിയാലോ, ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ വിവിധ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വസ്ത്രമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളൊക്കെയുണ്ട്. അവിടെയാണ് അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹത്തിൻ്റെ പ്രാധാന്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ പ്രാപ്തിയും അവൻ്റെ കഴിവും അവൻ്റെ തൻ്റെ ഇടവും കൊണ്ടല്ലല്ലോ ഇതൊക്കെ അവന് ലഭിക്കുന്നത്. അവിടെ അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അനുഗ്രഹം തന്നെയാണ്. ആ അനുഗ്രഹം തനിക്ക് ലഭിക്കുമ്പോൾ, ആ അനുഗ്രഹം താൻ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് തന്ന അള്ളാഹുവിനോട് ഒരു നന്ദി രേഖപ്പെടുത്തണ്ടേ നമ്മൾ? ആ നന്ദി രേഖപ്പെടുത്തൽ തന്നെ നമുക്കുപകാരമായി തീരുന്ന മറ്റൊരു പ്രതിഫലമായി അല്ലെങ്കിൽ മറ്റൊരു ഗുണമായി വന്നാലോ? അതാണ് ഈ ഹദീസിൻ്റെ അകത്തുക. ഒരാൾ വസ്ത്രം ധരിച്ചു, എന്നിട്ട് അയാൾ പറയുന്നു, അള്ളാഹുവേ, എന്നിൽ നിന്ന് യാതൊരു കഴിവും കാര്യവുമില്ലാതെ ഈ വസ്ത്രം എനിക്ക് നൽകുകയും എന്നെ ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും.
ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ വസ്ത്രം നമ്മൾ കൈകൊണ്ട് അഴിക്കുമെന്നൊന്നും നമുക്ക് ഉറപ്പില്ല. നമ്മുടെ കയ്യിൻ്റെ ശേഷി നഷ്ടപ്പെടാം. നമ്മുടെ ശരീരത്തിലേക്ക് ഈ വസ്ത്രം ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ ശയ്യാവലംബിയായി നിമിഷനേരം കൊണ്ട് മാറാം. അവിടെയാണ് അങ്ങനെ യാതൊരു പ്രയാസങ്ങളുമില്ലാതെ സ്വന്തം കുപ്പായം സ്വന്തം കൈകൊണ്ടിടാൻ കഴിയാത്ത ആളുകളെ കാണുമ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥവും ഗൗരവവും നമുക്ക് ബോധ്യപ്പെടുക. മറ്റൊരുത്തൻ്റെ ആശ്രയമില്ലാതെ, മറ്റൊരുത്തൻ സഹായിക്കാതെ തൻ്റെ വസ്ത്രം ധരിക്കാൻ കഴിയില്ലെങ്കിൽ, ഒന്ന് മാറി ഉടുക്കണമെങ്കിൽ വേറൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന മനുഷ്യൻ, ഒരു വസ്ത്രം വേണമെങ്കിൽ തന്നെയും നാലാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന ഗതികേട്, ഇത്തരം നൂറുകണക്കിന് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അള്ളാഹു നമുക്ക് ഈ വസ്ത്രം നൽകി. ആ വസ്ത്രം നൽകി എന്ന് മാത്രമല്ല, അത് നമ്മളുടെ കൈകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ, നമുക്കിടാൻ പറ്റുന്ന രൂപത്തിൽ, നമുക്ക് ഊരാൻ പറ്റുന്ന രൂപത്തിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരം സൗകര്യങ്ങൾ ഒരുക്കി തന്നപ്പോൾ സ്വാഭാവികമായും എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയുന്ന വർത്തമാനമാണത്. അൽഹംദുലില്ലാ അല്ലദീ കസാനി ഹാദ തൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. യാതൊരു കഴിവും കാര്യവും എന്നിൽ നിന്നില്ലാതെ തന്നെ ഈ വസ്ത്രം എനിക്ക് നൽകുകയും എന്നെ ധരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ അയാൾ ചെയ്തു പോയ ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, രാവിലെ ഒരാൾ വസ്ത്രം മാറുകയാണ്. ആ വസ്ത്രം മാറി ഉടുത്തു പോകുമ്പോൾ അയാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എന്നിട്ട് അയാൾ ഓഫീസിലേക്കോ മറ്റാവശ്യങ്ങൾക്കോ പോയി നോക്കുകയാണ്. ഒരു ഉച്ച സമയത്ത് അയാൾ വീട്ടിലേക്ക് മടങ്ങി വന്നു, അല്ലെങ്കിൽ ഓഫീസിലെ തൻ്റെ പ്രൈവറ്റ് റൂമിൽ കയറി തൻ്റെ വസ്ത്രമൊന്ന് ഊരിയിട്ടു. വീണ്ടും ആ വസ്ത്രം എടുത്തണിഞ്ഞു. ആ അണിയുമ്പോഴും അയാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും വസ്ത്രം മാറുന്നതിനനുസരിച്ച് അയാൾ ഈ പ്രാർത്ഥന വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഓരോ സന്ദർഭത്തിലും ഇത് വളരെ കൃത്യമാണ്. ഓരോ സന്ദർഭത്തിലും അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ഒരു വസ്ത്രധാരണത്തിൻ്റെയും അത് അഴിച്ച് രണ്ടാമത് ഉപയോഗിക്കുന്നതിൻ്റെയും ഇടയിൽ നമ്മുടെ അടുത്തുനിന്ന് വന്നുപോയ ചെറിയ അബദ്ധങ്ങൾ, കുറ്റങ്ങൾ, തെറ്റുകൾ അതെല്ലാം ഈ പ്രാർത്ഥനയോടെ മായ്ക്കപ്പെടുന്നു, ഈ പ്രാർത്ഥനയോടെ ഇല്ലാതെയാക്കപ്പെടുന്നു എന്ന് വരുമ്പോഴാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത.
അപ്പം ഞാൻ രണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇന്ന് പറഞ്ഞതും കൂടെ ചേർത്ത് നോക്കൂ നിങ്ങൾ. ഓരോ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ആ പ്രാർത്ഥന പറഞ്ഞാൽ അയാളുടെ പാപം പൊറുക്കപ്പെടുന്നു. ഓരോ സമയത്ത് വസ്ത്രം ധരിക്കുമ്പോഴും ഈ പ്രാർത്ഥന പറയുന്നതോടെ അയാളുടെ ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു. ഇനി നിങ്ങൾ ഒന്നുകൂടി പറയാം, നമ്മളൊക്കെ പുതിയ വസ്ത്രം ധരിക്കുമ്പോഴൊരു പ്രാർത്ഥനയുണ്ട്. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം എന്നാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയാണ്, പുതിയ വസ്ത്രം ധരിക്കുമ്പോഴും പ്രാർത്ഥിക്കണം. പുതിയ വസ്ത്രം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ വസ്ത്രം കിട്ടുമ്പോഴും എന്ത് ചെയ്യണം? അത് ധരിക്കുമ്പോഴും പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ സന്ദർഭങ്ങളിലും ഓരോ സന്ദർഭത്തിലും നമ്മുടെ വസ്ത്രധാരണം, വസ്ത്രം ധരിക്കുന്ന സമയം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തനിക്ക് കിട്ടിയതെല്ലാം തൻ്റെ തൻ്റെ ഇടം കൊണ്ടും തൻ്റെ കഴിവ് കൊണ്ടുമല്ല എന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാക്കുകയും, അതുപോലെ തന്നെ അള്ളാഹു കഴിവ് തന്നില്ലായിരുന്നെങ്കിൽ, അള്ളാഹു എന്നെ അനുഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്കെൻ്റെ സ്വന്തം കൈകൊണ്ട് ഇതിടാൻ പറ്റുമായിരുന്നില്ല എന്ന വലിയ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. അത്തരം രൂപത്തിലേക്ക് നമ്മൾ നമ്മുടെ പ്രവർത്തനത്തെ മാറ്റിക്കൊണ്ടുപോയാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറഞ്ഞ രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.